നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
തീരുർ ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ജെൻഡർ റിസോഴ്സ് സെന്റർ ആയോധന കല പരിശീലനം സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ജെൻഡർ റിസോഴ്സ് സെന്റർ ആയോധന കലാ പരിശീലനം സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, അല്ല പിന്നെ.
സ്വയം രക്ഷ, ഒപ്പം തന്റെ കൂട്ടുകാരെ കൂടി ഞങ്ങളുടെ സംരക്ഷണ വലയത്തിൽ നിർത്തണം എന്ന ചിന്തയോടുകൂടി ഒരു കൂട്ടം കൗമാരക്കാരായിട്ടുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്ക് പ്രത്യേകമായ പരിശീലനം നൽകാൻ ബ്ലോക്ക് പഞ്ചായത്ത് പരിപാടി തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ധാരാളം പരിശീലന പരിപാടികൾ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. കളരി, അങ്ങനെയുള്ള പല സംഭവങ്ങളും. അപൂർവം പെൺകുട്ടികളും അതിലൊക്കെ പോയി. എന്നാൽ ആൺകുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറെ അതുമായി ബന്ധപ്പെട്ട ഒരു കാലഘട്ടമായി. എന്നാൽ നമ്മുടെ ഈ രീതിയിലുള്ള ഈ മുന്നേറ്റം, സാമ്പത്തികമായുള്ള വളർച്ച, ഗൾഫ് നമ്മൾക്ക് വലിയ സഹായമാണ് നൽകിയിട്ടുള്ളത് സാമ്പത്തിക മേഖലയിൽ വളരാൻ. ഒപ്പം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും മറ്റു കാര്യങ്ങളിലും ഒക്കെ ഉണ്ടായിട്ടുള്ള നമ്മുടെ ജീവിത നിലവാരം കൂടി എന്നാണ് നമ്മൾക്ക് വിശ്വാസം. കൂടിയിട്ടുണ്ട്. എന്നാൽ ജീവിത നിലവാരം ഉയർന്നു എന്ന് പറയുമ്പോൾ ഈ പളപളപ്പ് കാണിക്കാനല്ലാതെ സാംസ്കാരിക രംഗത്ത് നിഴലിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുത മാത്രം.
അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ പി, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ കാവീട്ടിൽ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇസ്മായിൽ, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ പി മുഹമ്മദ് കോയ തുടങ്ങിയവർ സംസാരിച്ചു. പ്രീത പുളിക്കൽ സ്വാഗതവും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സുസ്മിത നന്ദിയും പറഞ്ഞു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.